CAA പ്രകാരം ആളുകൾക്ക് പൗരത്വം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാലയളവിലെ ഒരു രാഷ്ട്രീയ തന്ത്രമാണെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നു. ദാസിപ്പൂരിലെയും ഗോപി പല്ലവ്പൂരിലെയും തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മമത ഇക്കാര്യം പറഞ്ഞത്. CAAയുടെ ഭാഗമായി പൗരത്വം ലഭിച്ചവരെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വിദേശികളെന്ന് മുദ്രകുത്തി പുറത്താക്കപ്പെടുമെന്നും അവർ പറയുന്നു. രാജ്യത്തിനായി യാതൊരുവിധ സംഭാവനകളും നൽകാത്ത മോദിയെ പല മാധ്യമങ്ങളും വെറുതെ പുകഴ്ത്തുകയാണ് എന്നാണ് മമത പറയുന്നത്. CAA നിയമപ്രകാരം കുടിയേറ്റക്കാരായ ഹിന്ദു, സിഖ് സമുദായങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന് ഒരു മാധ്യമത്തിൽ വന്ന പരസ്യത്തിൽ പറയുന്നുണ്ട്. ദയവായി അവരെ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ ഇതിനകം തന്നെ വിശ്വസ്തരായ പൗരന്മാരാണ്. ഇപ്പോൾ അപേക്ഷിച്ചാൽ നിങ്ങളെ പിന്നീട് വിദേശിയെന്ന് മുദ്രകുത്തി പുറത്താക്കപ്പെടും എന്നാണ് മമത പറയുന്നത്. എനിക്ക് മാധ്യമപ്രവർത്തകരോട് വിദ്വേഷം ഒന്നുമില്ല. എന്നാൽ മാധ്യമങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ അത്തരം പരസ്യങ്ങൾ ഒരു പരിശോധനയും കൂടാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. എങ്ങനെയാണ് അവർക്കതിനെ കഴിയുന്നതെന്നാണ് മമത ചോദിക്കുന്നത്. ബംഗാളിലെ തൃണമൂൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ BJP പ്രവർത്തകർ ഗൂഢാലോചന നടത്തിയെന്ന് അവകാശപ്പെടുന്ന വീഡിയോകൾ സന്ദേശ് ഖാലിയിൽ നിന്നും പുറത്തു വന്നിരുന്നു. അതുപോലെ BJP ആസൂത്രണം ചെയ്ത നുണയാണ് ഈ CAA. Sandesh ഖാലിയിൽ ചെയ്തതുപോലെ BJP നടത്തുന്ന നുണ തന്നെയാണിത്. അതിൽ വീഴരുതെന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു ഭാഗം മാത്രമാണത്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ അവർ ജനങ്ങളെ അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ജയിലിൽ അടക്കുകയും ചെയ്യും. നിങ്ങൾ അതുകൊണ്ട് ഒരിക്കലും BJPയെ വിശ്വസിക്കരുതെന്നും മമത പറഞ്ഞു. NRC വഴി ആദിവാസികളെയും കുർമികളെയും മറ്റ് പിന്നോക്ക ജാതികളെയും തുരത്താനും യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്ന് അവർക്കിടയിൽ ഭിന്നിപ്പ് നടത്താനും BJP ആഗ്രഹിച്ചേക്കാം. എന്നാൽ എൻ്റെ അവസാന ശ്വാസം വരെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് മമത പറയുന്നത്. BJPയെ ആദിവാസി വിരുദ്ധരെന്ന് വിശേഷിപ്പിച്ച മമത ജയിലിൽ കഴിയുന്ന ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെക്കുറിച്ചും സംസാരിച്ചു. ജനപ്രിയ ആദിവാസി നേതാവ് ഹേമന്ത് സോറനെ BJP ജയിലിലാക്കി. ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി സംസാരിച്ചിരുന്നു. BJP എന്ന പാർട്ടി ഏകാധിപത്യത്തിലും ഒരു പാർട്ടി ഭരണത്തിലും വിശ്വസിക്കുന്നവരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 3 ഘട്ടം കൂടി ബാക്കി നിൽക്കെ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം രാജ്യത്ത് 300-ലേറെ പേർക്ക് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പൗരത്വം നൽകിയിട്ടുണ്ട്. ആദ്യമായാണ് CAA പ്രകാരം രാജ്യത്ത് പൗരത്വം നൽകുന്നത്. ഡൽഹിയിൽ പൗരത്വം ലഭിച്ച 14 പേർക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ലല്ലയാണ് നേരിട്ട് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. ഡൽഹി, UP, Bengal എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടിംഗ് നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങാനിരിക്കുമ്പോഴാണ് കേന്ദ്രത്തിൻ്റെ ഈ നീക്കം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഒഴികെയുള്ള ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ തുടങ്ങിയ 6 മതങ്ങളിൽപ്പെട്ടവർക്കാണ് CAA പ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകുന്നത്.